നമസ്കാരം. shivoham astrology ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ വിലയേറിയ ലൈക്ക് കൂടെ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. വർഷ അവസാനം മുതൽ നല്ല കാലം ആരംഭിക്കുന്ന അഞ്ച് രാശികളിലായി ജനിച്ച കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവർക്ക് അടുത്ത വർഷം മുഴുവൻ നേട്ടങ്ങളും സാമ്പത്തിക ലാഭവും കൈവരും. ഇവർക്ക് കർമ്മരംഗത്ത് ഉയർച്ചയും വ്യക്തി ജീവിതത്തിൽ സന്തോഷവും കൈവരും. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സഫലമാകുന്നൊരു വർഷം തന്നെയാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന പുതുവർഷം. ജീവിതം കൂടുതൽ അടുക്കും ചിട്ടയുമുള്ളതാകും. പ്രയത്നത്തിനും പരിശ്രമത്തിനും അർഹിക്കുന്ന പരിഗണനയും അംഗീകാരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. അതിന് പറയപ്പെടുന്നൊരു പ്രധാന കാരണം ഈ ഒരു ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതിന് ഉണ്ടായിട്ടുള്ള രാശി മാറ്റമെന്ന് പറയുന്നത് വേദജ്യോതിഷം അനുസരിച്ച് കർമ്മഫലദാതാവും ന്യായാധിപനുമായ ശനി ഡിസംബർ ഇരുപത്തേഴിന് രാത്രി, അതായത് കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തേഴിന് രാത്രി പത്ത് നാൽപ്പത്തി രണ്ടിന് പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ആകാശമണ്ഡലത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തഞ്ചാമത്തെ നക്ഷത്രമാണ് പൂരുരുട്ടാതി എന്ന് പറയുന്നത്. വ്യാഴമാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ. ശനി വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ എത്തിയതുകൊണ്ട് വർഷ അവസാനം ഈ അഞ്ച് രാശികളിൽ ജനിച്ചവർക്ക് നല്ല ഭാഗ്യസമയം തന്നെയാണ്. വർഷ അവസാനം മുതൽ പുതുവർഷം തുടങ്ങി ഒരു വർഷക്കാലത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യസമയങ്ങൾ വന്നു ചേരുകയാണ്. ഇതുവരെ അനുഭവിച്ച എല്ലാ ദുരിതങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടൊഴിയും. അത്രയ്ക്ക് വിഷമിച്ചിട്ടുണ്ട് ഈ നക്ഷത്രക്കാർ ഇന്നേരം വരെയും. പലരുടെയും മുന്നിൽ പല രീതിയിൽ തലകുനിക്കേണ്ട അവസരങ്ങൾ വന്നവരാണിവർ. അതിൽ നിന്നുമൊക്കെ വലിയ അഭിമാന നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഭാഗ്യമാണ്, വിജയമാണ് നിങ്ങൾക്കിനി അങ്ങോട്ട്. ഇനി വരുന്ന കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ ഈ വർഷം അവസാനിക്കാനായിട്ട്. അതിനുശേഷം പുതുവർഷം മുതൽ നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. ജീവിതത്തിൽ വലിയ ഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് ഈ ഒരു സമയം. ഈ ഒരു പുതുവർഷം ഒരു വർഷക്കാലത്തോളം നിങ്ങൾക്ക് വലിയ ഭാഗ്യമാണ്. അതാണ് ഏറ്റവും വലിയൊരു ഈ ഗ്രഹമാറ്റം കൊണ്ടുണ്ടാകുന്ന നേട്ടമെന്ന് പറയുന്നത്. ഒരു വർഷക്കാലം മുഴുവൻ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ടുള്ള ദിവസങ്ങൾക്കുള്ളൊരു അടിത്തറ പാകാൻ പറ്റുന്ന, അതായത് സാമ്പത്തികപരമായിട്ടും നിങ്ങളുടെ കുടുംബജീവിതത്തിലും വിദ്യാഭ്യാസപരമായിട്ടും ബിസിനസ്സിലും ഒക്കെ നിങ്ങൾക്ക് നല്ലൊരു അടിത്തറ പാകിയെടുക്കാൻ പറ്റുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. ഈ വർഷം അവസാനം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് മാറ്റങ്ങളുടെ ആരംഭം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾ ഇതുവരെ ആഗ്രഹിച്ചതും മനസ്സിൽ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടത്തിയാക്കാനും അതുമൂലം ജീവിതത്തിൽ വിജയത്തിലോട്ട് എത്തിച്ചേരാനും സാധിക്കുന്നതാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട.
ഓരോ ഗ്രഹമാറ്റങ്ങളും ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പുരോഗതികളും, ചിലപ്പോൾ ചില രാശി മാറ്റങ്ങൾ മനുഷ്യന് ദോഷഫലങ്ങൾ നൽകും. ചില രാശി മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമുള്ള ഭാഗ്യങ്ങൾ നമുക്ക് കൊണ്ടു നൽകും. ഇപ്പോഴത്തെ ഈ ഒരു രാശി മാറ്റം മൂലം സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങളിൽ നിങ്ങളെ എത്തിക്കുന്ന രീതിയിലുള്ളൊരു രാശി മാറ്റമാണ്. അത് നിങ്ങൾക്ക് കൂടുതൽ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തി എടുക്കാൻ സാധിക്കുന്നതും കൂടിയാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെ വന്ന ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളും ഒക്കെ മാറും. സാമ്പത്തികപരമായിട്ട് എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിൽ വിജയം തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. അതിൽ യാതൊരു സംശയവും വേണ്ട. അത്രയ്ക്ക് ഭാഗ്യ സമയമാണ് ഈ ഒരു രാശി മാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതുവരെ അനുഭവിച്ചു വന്ന മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല എന്നുള്ളൊരു രീതിയിൽ ജീവിച്ചു വന്ന ആ ജീവിതമൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചതിലും കൊതിച്ചതിലും ഒക്കെ അപ്പുറം, സ്വപ്നം കണ്ടതിലും അപ്പുറമുള്ളൊരു ഭാഗ്യ നിമിഷങ്ങളും ഭാഗ്യ ദിനങ്ങളുമാണ് ഇനി മുന്നോട്ട്. ഈ ഒരു ഒരു വർഷക്കാലം മുഴുവൻ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് എല്ലാ രീതിയിലും ഉയർച്ച കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതിനാൽ നിങ്ങളിത് കൂടുതൽ പ്രയോജനപ്പെടുത്തുക. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ പൂർണ്ണ വിശ്വാസത്തോടെയും നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി അതിലേക്ക് പ്രയത്നത്തിന് വേണ്ടി പ്രയത്നിക്കുക. അത് പ്രയത്നം നിങ്ങൾക്ക് വിഫലമാവില്ല എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു രാശിമാറ്റം നിങ്ങൾക്ക് അത്രയധികം പിന്നിൽ നിന്ന് സപ്പോർട്ട് നൽകും. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വിജയം കൈവരിക്കുന്നതിന് ഈ രാശിമാറ്റം സഹായിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. വലിയ ഉയർച്ചകൾ നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ നമുക്ക് ആ ഭാഗ്യരാശികൾ ഏതൊക്കെയാണെന്നും എന്തൊക്കെ ഭാഗ്യങ്ങളാണ് അവർക്ക് വന്നു ചേരുന്നതെന്നും ഈ രാശികളിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യത്തെ ഭാഗ്യരാശി എന്ന് പറയുന്നത് മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. മേടൻ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ശനിയുടെ നക്ഷത്രമാറ്റം ഗുണകരമാകും. ഇവർക്ക് ജോലിയിൽ അപ്രതീക്ഷിത ഉയർച്ചയുണ്ടാകും. ലക്ഷ്യങ്ങളിലേക്ക് നിഷ്പ്രയാസം എത്തിച്ചേരാൻ കഴിയുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരും. ഇതുവരെ കുറച്ച് നഷ്ടത്തിലും സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയാണ് ബിസിനസ്സുകാർ കടന്നു പോരുന്നത്. ആ ഒരു പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാൻ പോവുകയാണ്. ബിസിനസ് പുതിയൊരു തലത്തിലേക്ക് വളർത്തിക്കൊണ്ട് പോകുന്നതിനും ബിസിനസ് മൂലം ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും സാമ്പത്തികപരമായ നേട്ടങ്ങളും വന്നു ചേരുന്നതിന് വഴിയൊരുക്കും ഈ ഒരു ശനിയുടെ രാശിമാറ്റം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുഴുവൻ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടങ്ങൾ വന്നു ചേരും മേടൻ രാശിയിൽ ജനിച്ചവർക്ക്. ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുകയും ദാമ്പത്യപരമായിട്ടുള്ള ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കും. സമ്പാദ്യം വളരുകയും ചെയ്യുന്നൊരു സമയം കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതൊക്കെ മാറി സാമ്പത്തികപരമായി വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ദാമ്പത്യത്തിൽ സന്തോഷമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പിണക്കവും വഴക്കുകളും ഒക്കെ മാറി സന്തോഷകരമായിട്ടുള്ള രീതിയിൽ മക്കൾക്ക് പോലും അച്ഛനും അമ്മയെ കാണുമ്പോൾ അസൂയ വരുന്ന രീതിയിലുള്ള ഒരു സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
സന്തോഷപൂർണമായ ഒരു വർഷം തന്നെയാണ് മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന പുതുവർഷം. അടുത്തത് കർക്കിടകൻ രാശിയാണ്. പുണർതം അവസാന പാദം പൂയം ആയില്യം. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നത് കർക്കിടകൻ രാശിയുടെ എട്ട് ഒമ്പത് ഭാവങ്ങളിലാണ്. അതുകൊണ്ട് പുതുവർഷം കർക്കിടകൻ രാശിക്ക് ഭാഗ്യവും ആഗ്രഹ സാഫല്യത്തിൻ്റെയും ഒരു വർഷം തന്നെയാണ്. ആത്മവിശ്വാസത്തോടെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും വളർച്ചയ്ക്കുള്ള നിരവധി അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ജോലിയോട് കൂടുതൽ താല്പര്യവും ജോലിയിൽ ആത്മാർത്ഥതയും വന്നു ചേരുന്നൊരു വർഷം കൂടിയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് തൊഴിൽ മേഖലയിൽ വലിയൊരു ഉയർച്ചയ്ക്കുള്ളൊരു വഴിയൊരുക്കുകയും ചെയ്യും. സമൂഹത്തിൽ നിലയും വിലയും കൈവരും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നേട്ടങ്ങളുടെ കാലമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. പൊതുവേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ഒരു ശനിമാറ്റം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടങ്ങൾ, ഇതുവരെ അനുഭവിച്ചു വന്ന ബിസിനസ്സിൽ വന്നിരുന്ന കഷ്ടപ്പാടുകളും നഷ്ടങ്ങളും ഒക്കെ മാറി വലിയൊരു ജീവിത ഉയർച്ചയിലേക്ക് എത്തുന്ന രീതിയിലുള്ള ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നു ചേരും. സാമ്പത്തിക സ്ഥിതി വളരെയധികം അഭിവൃദ്ധിപ്പെടും. പ്രണയ ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കും. മനസ്സിന് ഇഷ്ടപ്പെട്ട ആളെ, നിങ്ങൾ പ്രണയിക്കുന്ന ആളെ തന്നെ നിങ്ങളുടെ ജീവിത പങ്കാളിയാക്കി കൂടെ കൂട്ടാനുള്ളൊരു ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ കർക്കിടകൻ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരും. അതുമൂലം ജീവിതം ഇഷ്ടപ്പെട്ട ആളോടൊത്ത് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുമെന്ന് തന്നെ പറയാം. പങ്കാളിയുടെ കൂടെ ഐക്യത്തോടെയും, അതായത് വിവാഹ ജീവിതം കഴിഞ്ഞവർക്ക് പങ്കാളിയോടൊപ്പം ഐക്യത്തോടെയും സമാധാനത്തോടെയും സന്തോഷത്തോടെയും കുട്ടികളുമൊത്ത് കുടുംബാംഗങ്ങളുമൊത്ത് സന്തോഷമായിട്ടുള്ളൊരു ജീവിതം, കുടുംബ ജീവിതം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പറയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടും കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷപൂർണമായ, സമാധാനപൂർണമായ, ഐശ്വര്യപൂർണമായ, സാമ്പത്തികപരമായ നല്ലൊരു മെച്ചം വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അടുത്തത് കന്നി രാശിയാണ്. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിയിൽ ജനിച്ചവർക്ക് വ്യാഴത്തിൻ്റെ നക്ഷത്രത്തിൽ ശനി എത്തിയതിലൂടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഒരു സംശയം വേണ്ട, നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങൾ തന്നെയാണ് ഇനിയുള്ള ദിവസങ്ങൾ. ഇവർക്ക് കർമ്മരംഗത്ത് ഉയർച്ച നേടും. ജോലിയിൽ വളർച്ചയ്ക്കുള്ള നിരവധി അവസരങ്ങൾ വന്നെത്തും. അതുപോലെ തന്നെ തൊഴിൽപരമായി ബുദ്ധിമുട്ടി പല ജോലികളിൽ നിന്നും ഉറച്ചു നിൽക്കാൻ സാധിക്കാതെ മാറി മാറി പല ജോലിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നവർക്കും, അതുപോലെ സാമ്പത്തികപരമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ജോലിയിൽ നിന്നും ലഭിക്കാത്ത വരുമാനം ലഭിക്കാത്തവർക്കും ഒക്കെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച രീതിയിൽ നല്ല ജോലിയും നല്ല ശമ്പളത്തിലും നല്ല സമാധാനത്തോടു കൂടി ഒരു ജോ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അതുപോലെ നിങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും ചെയ്യും.
ബിസിനസ്സിലും ലാഭകരമാണ് ഈ ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യങ്ങളും വിജയങ്ങളും കൊയ്യാൻ പറ്റുന്നൊരു സമയം തന്നെയാണ്. ഇവർ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകും. പ്രതിസന്ധികളെയും പ്രതിബദ്ധതകളെയും തകർന്ന് തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. പങ്കാളിയുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനും ജീവിത പങ്കാളിയുമൊത്ത് സന്തോഷകരമായൊരു ജീവിതം മുന്നോട്ട് നയിക്കുന്നതിനും സാധിക്കുന്നതാണ്. കുട്ടികളില്ലാതെ വിഷമിച്ചവർക്കൊക്കെ സന്താന ഭാഗ്യം കൂടെ തെളിഞ്ഞു വരുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന രോഗദുരിതങ്ങളൊക്കെ മാറി നല്ലൊരു ആരോഗ്യത്തോടു കൂടി നല്ല ഒരു ജീവിത നിലവാരം മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കന്നി രാശിയിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര അവസാന രണ്ടു പാദം, ചോതി വിശാഖമാദ്യ മൂന്ന് പാദം. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ എത്തിയത് തുലാം രാശിക്കാർക്ക് ലാഭകരമാണ്. ഏറെക്കാലമായി പൂർത്തിയാകാതെ വെച്ചിരുന്ന ജോലികൾ പൂർത്തിയാകുന്നതിന് സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. വിദേശത്ത് പോകുന്നതിന് പല രീതിയിൽ ശ്രമിച്ചിട്ടും തടസ്സപ്പെട്ടിരുന്നവർക്കൊക്കെ വിദേശ ഭാഗ്യവും വിദേശത്ത് പോയി ജോലി ചെയ്ത് അവിടെ സമ്പാദ്യങ്ങൾ നേടാനുള്ളൊരു ഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ തുലാം രാശിക്കാർക്ക് ഒട്ടും ആശങ്കകൾ ഇല്ലാത്ത തന്നെ സന്തോഷകരമായി സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾക്കും ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും അവരുടെ വിദ്യാഭ്യാസം സ്വപ്നങ്ങൾ പൂവണിയുന്നതിന് സാധിക്കും. മക്കളുമായി ബന്ധപ്പെട്ട എല്ലാ ആശങ്കകളും അവസാനിപ്പിക്കും. മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ചുള്ള പല ആശങ്കകളും ഉണ്ടായിരുന്നു, പല ബുദ്ധിമുട്ടുകളും പല വിഷമങ്ങളും അതെല്ലാം മാറി മക്കളിൽ നിന്നും അഭിമാന നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നൊരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. അവരുടെ കഴിവുകളിൽ അഭിമാനിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ മക്കൾ നിങ്ങൾക്ക് നേടി നൽകും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം വന്നു ചേരും. വിദേശ പഠനം നടത്താനും അവിടെ വിദേശ രാജ്യത്ത് തന്നെ പഠിക്കാനും അതോടൊപ്പം തന്നെ അവിടെ ജോലി ചെയ്യാനും സാധിക്കുന്ന ഒരു നിങ്ങളുടെ ആഗ്രഹ സാഫല്യം നടക്കുമെന്ന് തന്നെ പറയാം. കരിയറിൽ ഉയരങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഇതുവരെ തൊഴിൽപരമായിട്ടുള്ള പല നേട്ടങ്ങളും നേടണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയവർക്കൊക്കെ തൊഴിൽപരമായി വലിയ വിജയങ്ങളും അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായ മെച്ചങ്ങൾ കണ്ടെത്തുന്നതിനും സാധിക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ അനുഗ്രഹത്താൽ സമൂഹത്തിൽ നിലയും വിലയും വർദ്ധിക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുലാം രാശിക്കാരെ സംബന്ധിച്ച്. വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. ഇതുവരെ ഒഴുക്കിയ കണ്ണീരിനൊക്കെ ഒരു ഫലമെന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭാഗ്യം വന്നു ചേരുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി. ശനിയുടെ ഈ ഒരു രാശി മാറ്റം നിങ്ങളെ സംബന്ധിച്ച് വലിയ ഭാഗ്യങ്ങൾ സാമ്പത്തികപരമായിട്ടും ഒക്കെ നിങ്ങളുടെ ജീവിത നിലവാരം തന്നെ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരും എന്നുള്ളത് എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് വന്നു ചേരും. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം.
കുംഭൻ രാശിക്കാർക്ക് ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നത് പലതരത്തിലുള്ള ലാഭങ്ങൾ നൽകും. ഇവരുടെ ലഗ്നഭാവത്തിലാണ് ശനി നക്ഷത്രം മാറിയത്. മാർച്ചിൽ രണ്ടാം ഭാവത്തിലാണ് ശനി രാശിമാറ്റം നടത്തുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കുംഭൻ രാശിയിൽ ജനിച്ചവർക്ക് ഭാഗ്യകാലമാണ് എന്ന് ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. കുടുംബത്തിലും ദാമ്പത്യ ജീവിതത്തിലും സന്തോഷ നിമിഷങ്ങൾ വന്നെത്തും. ഏറെക്കാലമായി അലട്ടിയിരുന്ന വിവാഹം നടക്കാതിരുന്ന നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ല വിവാഹ യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ശാരീരികവും മാനസികവുമായ ആരോഗ്യം അഭിവൃദ്ധിപ്പെടും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവർ ആത്മപരിശോധന നടത്തുകയും മാറ്റങ്ങൾക്ക് തയ്യാറാവുകയും ചെയ്യും. സ്വയം വിലയിരുത്തി തൻ്റെ കുറവുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി ആ കുറവുകളെ നേട്ടങ്ങളാക്കിയെടുക്കാനുള്ള പ്രയത്നങ്ങൾ നിങ്ങൾ നടത്തുകയും അതുമൂലം ജീവിത വിജയം നിങ്ങൾക്ക് കൈവരിക്കുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. സാമ്പത്തികപരമായിട്ടൊക്കെ വലിയ ഉയർച്ച വന്നു ചേരുന്ന വർഷം തന്നെയാണ് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ഈ ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ. ഈ ഭാഗ്യങ്ങളെല്ലാം പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനുള്ള കഴിവ് നിങ്ങൾക്ക് ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഒരു കാര്യം മറക്കരുത്, ഈ ഭാഗ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ക്ഷേത്ര ദർശനങ്ങളും ഈശ്വര വിശ്വാസവും കൂടെ കൂടുതലായി ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗ്യങ്ങളൊക്കെ കൂടുതൽ അനുകൂലമായി വരികയും അതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തിയെടുക്കാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് ക്ഷേത്ര ദർശനവും ഈശ്വര വിശ്വാസവും കൈവിടാതെ മുന്നോട്ട് പോവുക. മഹാദേവൻ്റെ എല്ലാ അനുഗ്രഹത്താലും നിങ്ങൾക്ക് ഈ ഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. അതുമൂലം ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ലൊരു ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സാധിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാദേവൻ്റെ നാമത്തിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. ശിവോഹം.